നെവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ആഘാതത്തിലാണ് കുടുംബാംഗങ്ങൾ. മരണവിവരം അറിഞ്ഞതു മുതൽ ജനപ്രതിനിധികളും നാട്ടുകാരും ഇന്നലെ മുതൽ തന്നെ നെവിന്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ഉമേഷ് ഇപ്പോൾ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. ഉമേഷ്, വലിയ സങ്കടത്തിന്റെ മണിക്കൂറുകളാണ്. അപ്രതീക്ഷിതമായ ഒരു വിയോഗം, പ്രത്യേകിച്ച് കുടുംബത്തിനായാലും നാട്ടുകാർക്കായാലും അങ്ങേയറ്റം നല്ല അഭിപ്രായം മാത്രമുള്ള ഒരു കുട്ടിയുടെ ഒരു വിദ്യാർത്ഥിയാണ്, ഗവേഷക വിദ്യാർത്ഥി കൂടിയായിരുന്നു നെവിൻ എന്നത് ഇന്നലെ ഉമേഷ് സൂചിപ്പിച്ചു. നമ്മൾ ഈ വാർത്ത നോക്കുമ്പോൾ തിരുവനന്തപുരം സ്വദേശികളാണ്. അപ്പോൾ ഈ മൃതദേഹം എങ്ങോട്ടേക്കാണ് കൊണ്ടുവരുന്നത്? സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ളത് കൊച്ചിയിലാണോ തിരുവനന്തപുരത്താണോ? അത്തരത്തിൽ തീരുമാനങ്ങൾ വന്നിട്ടുണ്ടോ? ഓഡിയോ നേരിയ പ്രശ്നമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വൈകാതെ തന്നെ ഉമേഷിലേക്ക് എത്താം. എന്നാലും പറഞ്ഞതുപോലെ തന്നെ ദീർഘവർഷങ്ങളായി കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ തിരുവനന്തപുരം സ്വദേശികളാണിവർ. സംസ്കാര ചടങ്ങുകളടക്കം കൊച്ചിയിൽ നടക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ഉമേഷ് എന്തായാലും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകും. ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ വീട്ടിലെ ഒരു സാഹചര്യം, അത് അങ്ങേയറ്റം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഈ മാതാപിതാക്കൾ ഇന്നലെ പള്ളിയിൽ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് നെവിൻ ഇനിയില്ല എന്നുള്ള ആ ഒരു വാർത്ത പുറത്തു വരുന്നത്. മരിച്ച മലയാളി നെവിനാണ് എന്ന വാർത്ത പുറത്തു വരുന്നത്. നാട്ടുകാരൊക്കെയും ആ സമയം മുതൽ തന്നെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നെവിനൊരു സഹോദരിയുണ്ട്. അമ്മയുടെ ജോലിയുടെ ഭാഗമായാണ് ഈ കുടുംബം മലയാറ്റൂരിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ വിഷമത്തോടുകൂടി കേട്ട ഒരു വാർത്ത, അതിൻ്റെ വിവരങ്ങളുമായി ഉമേഷ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ഉമേഷ്, തുടരാം.
കാവ്യ, ഞാൻ പറഞ്ഞു വന്നത് എവിടെയാണ് ഈ നെവിൻ്റെ മൃതദേഹം എവിടേക്കാണ് കൊണ്ടുവരുന്നത്, എവിടെ വെച്ചായിരിക്കും സംസ്കാരം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതേ ഉള്ളൂ. ഇന്നലെ അപ്രതീക്ഷിതമായാണ് ഈ വിയോഗ വാർത്ത ഈ കുടുംബത്തെ തേടി എത്തുന്നത്. ഇവർ ഈ നെവിൻ്റെ മാതാപിതാക്കൾ ഇന്നലെ ഞായറാഴ്ച ദിവസമാണ് പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി പോയ സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നത്. ആദ്യം നെവിനെന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് ഇവർക്ക് വിവരം ലഭിച്ചത്. പിന്നീടാണ് ദുഃഖവാർത്ത അവരെ അറിയിക്കുന്നത്. അതറിഞ്ഞത് മുതൽ ഇരുവരും ആകെ തളർന്നിരിക്കുകയാണ്, വലിയ ആഘാതത്തിലാണ്. പിന്നീട് ബന്ധുക്കൾ ഉൾപ്പെടെ ആ പള്ളിയിലേക്ക് എത്തുകയാണ് ചെയ്തത്. ഏറെ നേരം, അതായത് 2 മണി 2:30 വരെ അവർ ആ പള്ളിയിൽ തന്നെ കഴിച്ചു കൂട്ടുകയായിരുന്നു. മറ്റെങ്ങോട്ടും അവർക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല, ആരെയും അഭിമുഖീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് ഈ വിവരമറിഞ്ഞ് നാട്ടുകാരും ജനപ്രതിനിധികളും പിന്നീട് മാധ്യമങ്ങളുമൊക്കെ നെവിൻ്റെ മലയാറ്റൂരിലെ വീട്ടിലെത്തിയിരുന്നു. പക്ഷേ ഇവരെല്ലാം അഭിമുഖീകരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ട് അവർ അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നമ്മളെല്ലാം അവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് അവർ വൈകിട്ടോടെ ആ വീട്ടിലേക്ക് എത്തിയത്. വലിയ ദുഃഖത്തിൽ തന്നെയാണ് അവരുള്ളത്.
അതിനുശേഷം ഇന്നലെ 3:30 നെവിൻ്റെ അമ്മാവൻ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. രാവിലെ MLA അടക്കം കണ്ടപ്പോൾ അത് അക്കാര്യം സൂചിപ്പിച്ചതാണ്. നെവിൻ്റെ അമ്മാവൻ ഡൽഹിയിലേക്ക് പോകും, അദ്ദേഹം ഡൽഹിയിലെത്തിയ ശേഷമായിരിക്കും നെവിൻ്റെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഉണ്ടാവുക എന്ന് ഇന്നലെ അറിയിച്ചിരുന്നു. അതിന് പ്രകാരം ഇന്നലെ 3:30 അദ്ദേഹം അങ്ങോട്ട് പോയി വൈകിട്ടോടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് നെവിൻ്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാകും. അതിനുശേഷം ഇന്ന് വൈകിട്ടോടെ തന്നെ നെവിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കും എന്നാണ് അറിയുന്നത്. ഇവിടെ നെവിൻ്റെ കുടുംബം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 14 വർഷമേ ആയിട്ടുള്ളൂ. നെവിൻ്റെ +2 പഠനകാലം മുതലാണ് ഇവിടെ അവർ താമസിക്കുന്നത്. അതിന് കാരണം നെവിൻ്റെ അമ്മ ലാൻസ്ലെറ്റ്, അവർ കാലടി യൂണിവേഴ്സിറ്റിയിലെ അധ്യാപികയാണ്. അച്ഛൻ പോലീസ് സർവീസിലുമാണ്. ഇരുവരുടെയും ജോലിയുടെ സൗകര്യാർത്ഥമാണ് ഈ കാലടിക്കടുത്ത് മലയാറ്റൂരിൽ താമസം തുടങ്ങിയത്. നെവിനാകട്ടെ ഈ +2 പഠനം പൂർത്തിയാക്കിയ ശേഷം ബാംഗ്ലൂരും ഡൽഹിയിലുമൊക്കെ ആയാണ് പഠനം തുടരുന്നത്. ഇവിടെ അവർക്ക് മറ്റ് ബന്ധുക്കൾ ഇല്ല. അവരുടെ കുടുംബ വീടും മറ്റ് ബന്ധുക്കളും ഒക്കെ ഉള്ളത് തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്കായിരിക്കും ഈ മൃതദേഹം കൊണ്ടുപോവുക എന്നുള്ള വിവരമുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടില്ല. അത് കുടുംബാംഗങ്ങൾ ആരെങ്കിലും തന്നെ സ്ഥിരീകരിച്ച് പറയേണ്ടതുണ്ട്. പക്ഷേ ഈ സമയത്തൊന്നും അവർ ഇങ്ങനെ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല, സാഹചര്യത്തിലല്ല. അതവർ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അവർ തീരുമാനിക്കുന്ന മുറയ്ക്ക് ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്കാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ബന്ധുക്കളും മറ്റുള്ളവരുമെല്ലാം പള്ളിയുമൊക്കെ തിരുവനന്തപുരത്താണ്, അവരുടെ കുടുംബ പള്ളിയുമൊക്കെ അവിടെയാണുള്ളത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്കായിരിക്കും കൊണ്ടുപോവുക. മറ്റ് സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ തിരുവനന്തപുരത്ത് നടക്കാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്. ഏതായാലും വലിയ ദുഃഖത്തിലാണ്, ഞെട്ടലിലാണ്. ഇന്നലെ തന്നെ MLA Roji John, അതുകൂടാതെ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്ത് അംഗങ്ങളടക്കം ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഈ മലയാറ്റൂർ മുണ്ടങ്ങാമറ്റത്തെ വീട്ടിലേക്ക് എത്തിയിരുന്നു. മാധ്യമങ്ങളും അവിടെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ചൊക്കെ അവരാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് അംഗങ്ങളൊക്കെ സൂചിപ്പിച്ചു, ഈ നെവിനെ നേരിട്ട് അത്ര പരിചയമില്ലെങ്കിലും, കാരണം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ, വിദ്യാഭ്യാസം തുടങ്ങിയത് മുതൽ തന്നെ പുറത്താണ്, അതായത് ബാംഗ്ലൂരിലും മറ്റുമൊക്കെയാണ്, ഡൽഹിയിലൊക്കെയാണ് പഠിച്ചത്, വല്ലപ്പോഴുമൊക്കെയാണ് നാട്ടിൽ വരിക. അതുകൊണ്ട് നേരിട്ട് നെവിനെ പരിചയമില്ല. പക്ഷേ നെവിൻ്റെ മാതാപിതാക്കളെ നല്ലവണ്ണം പരിചയമുണ്ട്, അവരുമായി സംസാരിക്കാറുണ്ട്, കുട്ടികളൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്നവരാണ് എന്നൊക്കെ അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അവർ വലിയ പ്രതീക്ഷയോടെയാണ് മക്കളെ വളർത്തുന്നത് എന്നൊക്കെ അവരിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു എന്നൊക്കെ ഈ ജനപ്രതിനിധികളും നാട്ടുകാരുമൊക്കെ നമ്മളുമായി പങ്കുവച്ചിരുന്നു. ഏതായാലും വലിയ ആഘാതം കുടുംബാംഗങ്ങളെ പോലെ തന്നെ ഇതറിഞ്ഞവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം 27-28 വയസ്സ് മാത്രമാണ് നെവിന് പ്രായം. ഒരിക്കലും ഉണ്ടാകുമെന്ന് കരുതിയ ഒരു ദുരന്തമല്ല ഉണ്ടായത്. ആ ദുരന്തത്തിൽ നെവിന് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. അതിൻ്റെ വലിയ ആഘാതം കുടുംബാംഗങ്ങളെ, മാതാപിതാക്കളെ പോലെ തന്നെ നാട്ടുകാർക്കും ഈ ജനപ്രതിനിധികൾക്കും ഒക്കെ ഉണ്ട്. ഏതായാലും നിലവിൽ നെവിനുമായി ബന്ധപ്പെട്ട അടുത്ത കുടുംബാംഗങ്ങളാരും തന്നെ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാവുന്ന ഒരവസ്ഥയല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. വലിയ ദുഃഖത്തിലാണ് അവരെല്ലാം. ഏതായാലും മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. തിരുവനന്തപുരത്തേക്കാണോ അതോ കൊച്ചിയിലേക്കാണോ എന്നുള്ളത് അധികം വൈകാതെ തന്നെ അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാവ്യ.
ശരി ഉമേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വാക്കുകൾ കൊണ്ട് നമുക്കങ്ങനെ വിവരിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലൂടെയല്ല ആ കുടുംബം കടന്നു പോകുന്നത്. അത്രത്തോളം ഞെട്ടലുളവാക്കുന്ന അപ്രതീക്ഷിതമായ ഒരു വിയോഗമാണ്. പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മരിച്ച ഒരു വിദ്യാർത്ഥി അത് തങ്ങളുടെ മകനാണ് എന്ന് മാതാപിതാക്കൾ പോലും അറിയുന്നത്. ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും അവർക്ക് ആ ഒരു സാഹചര്യം പൂർണ്ണമായും നമ്മളും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ കുടുംബത്തിന്റെ തീരുമാനം എന്താണ് എന്നറിയുന്നതിൽ നമുക്ക് കാത്തിരിക്കാം. പ്രത്യേകിച്ച് തിരുവനന്തപുരം സ്വദേശികളാണ് അവർ, കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയവരാണ്. അതുകൊണ്ട് തന്നെ കുടുംബം ഈ ഒരു വിഷയത്തിൽ എന്താണ് തീരുമാനം എടുത്തിട്ടുള്ളത് എന്നത് നിലവിൽ നമുക്കറിയില്ല. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അവരെത്തിയിട്ടുണ്ടോ എന്നും അറിയില്ല. എന്നാലും മുന്നോട്ടുള്ള മണിക്കൂറുകളിൽ അത് സംബന്ധിച്ചൊരു വ്യക്തത ഈ കുടുംബാംഗങ്ങൾ നൽകും എന്ന് കരുതുന്നു.